കള്ള ശൈത്താൻ ഇവിടെ വാടാ.
എന്താ മാമ?
78 43 കൂട്ടിയാൽ എത്രയുണ്ടാ?
8 3 11, പിന്നെ ഈ 7 4 11, 121.
അല്ലേ? ഇതെത്ര?
അത് 111.
ഇങ്ങനെയാണ് കണക്ക് എഴുതല്. 10 രൂപയ്ക്ക് എന്റെ ബാപ്പ ഉണ്ടായി തരുമോ? ഇയാളെ മുടിപ്പിക്കാനായിട്ട് കൂടിക്കാണല്ലേ? ഈ എന്താണ്ട് കുന്തം മുണിക്കമായിരിക്കണേ? അന്റെ മൂന്ത കാണാനല്ലേ എരപ്പ ഈ ആൾക്കാർ വന്നിക്കണേ. പോയി പണി കള്ള ലക്ഷണം കേട്ടു.
എടാ നൂറേ,
എന്റെ അല്ലോ,
നൂറിലെ, എടാ നൂറുദിനെ, എനിക്കറിയാം നീ സ്റ്റേഷനിൽ വന്ന കാണും, തിരക്കിനിടപെട്ട് വട്ടം കറങ്ങിണ്ടാവുന്ന. ഞാനും നിന്നെ പരിധി എവിടെ കാണാൻ? നിന്റെ ഈ മുടിഞ്ഞ കട കണ്ടുപിടിക്കാൻ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ച്. നീ വാടാ.
നിങ്ങൾക്ക് കുടിക്കാൻ എന്ത് ജ്യൂസാ വേണ്ടിയത്? ഗ്രേപ്പ്, പൈനാപ്പിൾ, ഓറഞ്ച്, മാംഗോ, സാത്തുക്കുടി.
ഇനി എനിക്ക് എന്തിനാടാ ജ്യൂസ്? നിന്നെ കണ്ടപ്പോ തന്നെ എല്ലാ ജ്യൂസും ഒരുമിച്ച് കുടിച്ച പോലെ ആയില്ലേ? എവിടെ നിന്റെ അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്ത മാമ? നിന്റെ കട കൊള്ളാമല്ലോ. നിന്റെ മാമ തട്ടിപ്പോയാലേ പിന്നെ ഈ കട നിനക്കായിരിക്കും അല്ലേ?
ഇതാരേണ്ടത്?
ഞമ്മക്ക് അറിഞ്ഞൂടാ.
നൂറേ, നൂറിനെ, നിനക്ക് എന്നെ മനസ്സിലായില്ലേ? എടാ, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച് ഒരു പാത്രത്തിലുണ്ട് ഒരു സിനിമ മൂന്നാല് പ്രാവശ്യം ഒരുമിച്ച് കണ്ടേടാ. നൂറേ, നിനക്ക് എന്നെ നൂറേ, നിനക്ക് എന്നെ മനസ്സിലായില്ലടാ.
നിങ്ങൾക്ക് ആള് തെറ്റി. പടച്ചോരാണ് മാമ, ഞമ്മക്ക് ഈ ചെയ്താൻ അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാത്തവനാണെങ്കിൽ എങ്ങനെയാണ് അർത്ഥായി കിപ്പാക്കാത്ത ആളാണ് എന്റെ മാമാന്നറിയാം?
അത് നാട്ടുകാർ പറഞ്ഞു കൊടുത്തായിരിക്കും.
അതെ, ഒന്ന് വന്നാട്ടെ, വരീന്ന്.
നൂറേ,
അതെ, ഈ ചെക്കന്റെ പേര് നൂറെന്നാണ് ആൾക്കാരെ പറഞ്ഞത്.
അതാരെങ്കിലും പറഞ്ഞു തരണോ?
ഇമ്മാതിരി മുമ്പിലായിരക്കാരെ ഞാൻ ദിവസേന കാണുന്നുണ്ട്.
ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പൊ എന്റെ പേര് എനിക്കാരും പറഞ്ഞു തന്നില്ലേ?
നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് എനിക്കെന്ത് കാര്യം?
കാര്യം തന്നെ എനിക്ക് പറയുമ്പോ കേക്കാ. നീ ഇപ്പൊ പറഞ്ഞില്ലേ അർത്ഥായി കിപ്പേക്കാത്തൊരു മാമനെ പറ്റി? ആ മാമാണ് ഈ മാമ.
അയ്യോ മാമ, സോറി മാമ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ മാമ.
നിർത്തടാ നമുക്ക്. ഈ എന്താ നമ്മളെ മാമാന്ന് വിളിക്കണേ? എന്റെ അമ്മ എന്താ നമ്മളെ പെങ്ങളച്ചാ? ഇല്ലാത്ത പരിചയം കാട്ടി ഓരോരോ ഹമാറുകൾ വലിഞ്ഞു കയറും കേരളക്കാരെ പറയിപ്പിക്കാൻ. മേലാലിന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാലടിച്ചിട്ട് ഞാൻ എൽഷേപ്പാക്കും. ആ പോ പോ പോടാ, ഇങ്ങോട്ട് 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 പോ കളവേ.
അപ്പൂട്ട കുടിക്ക്.
അപ്പൂട്ട കുടി.
ഈ കടപ്പുറം നിന്റെ തറവാട്ട് വകയൊന്നുമല്ല. നിനക്കെന്നെ അറിയില്ലല്ലേടാ പൊന്നി. എടാ, സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ നിനക്ക് എത്ര എത്ര ഐസിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? എടാ, എല്ലാ കണക്ക് പരീക്ഷയ്ക്ക് നീ എന്റെ പേപ്പർ കോപ്പി അടിച്ചല്ലേടാ ജയിച്ചത്. എടാ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഹൈമാവതിയുടെ ചോറ് കട്ട് നിന്നതിനെ നിന്നെ സ്കൂളിൽ സസ്പെൻഡ് ചെയ്തപ്പോ ഞാനല്ലേടാ കുറ്റം ഏറ്റെടുത്ത് നിന്നെ രക്ഷിച്ചത്. പറയടാ, എന്ത് കഴിഞ്ഞാന്ന്?
കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞോന്ന് ഞമ്മക്കും ചിലത് പറയാനുണ്ട്.
കഴിഞ്ഞെങ്കിൽ ആ എനിക്ക് കേൾക്കണ്ട.
എന്നാ ചെവി പൊത്തിക്കള. പലിശക്ക് പണം കൊടുക്കുന്ന മാമാന്റെ ആട്ടും തുപ്പും സഹിച്ചിട്ട് നമ്മളിവിടെ കയ്യ. എന്തിന്? മൈമുനേനെ മറ്റാരും തട്ടിക്കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടി. ശമ്പളമില്ല, നല്ലൊരു ഷഡ്ഡി വാങ്ങാനുള്ള പൈസ പോലും അയാൾ തരില്ല. സഹിക്കുക. അങ്ങനെ ഇരിക്കുമ്പം കഴിഞ്ഞ കൊല്ലം നാട്ടിൽ നിന്നൊരു പഹയം വന്ന് ചാടി. നമ്മളെ കോയിക്കലെ മൊയ്തൂക്കാന്റെ മോൻ ഖാലിദ് നമ്മളെ കൊണ്ടാവും പോലെ അവനെ നമ്മൾ സൽക്കരിച്ച് ഒടുക്കം മാമാന്റെ കയ്യിൽ നിന്ന് 500 റുപ്യം വാങ്ങിയിട്ടോ മുങ്ങിക്കളഞ്ഞ്. അതിനുശേഷം നമ്മളെ കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട് ആര് വന്നാലും മാമാന്റെ അടി ഞമ്മക്കാ. ആ ഒറ്റ കാരണം കൊണ്ടാണ് അപ്പക്കുട്ട അറിയാത്ത പോലെ നമ്മൾ ആക്ട് ചെയ്തത്.
എന്നാലും
ഒരെന്നാലുമില്ല.
എന്റെ ഈ വിഷമം മാറണമെങ്കിൽ നീ എനിക്ക് ചില സഹായങ്ങൾ ചെയ്തു തരണം.
പടച്ചോന് എന്ത് സഹായം?
അച്ഛന്റെ കേസിന്റെ കാര്യം ഞാൻ എഴുതിയിരുന്നല്ലോ.
ആ
പെൻഷൻ വരെ അവർ പിടിച്ചു വെച്ചു. ഇളയ പെങ്ങളാണെങ്കിൽ മെഡിസിൻ 3-ാം വർഷമാണ്. കേസും ഫീസും ചെലവും നടത്തി ഒരു വഴിയാധാരത്തിന്റെ വക്കിലാണ് ഞാൻ. വീട് വിൽക്കാൻ നോക്കിയപ്പോൾ ഇവിടുത്തെ അളിയെ സമ്മതിക്കുന്നില്ല. നാട്ടിൽ ചെന്ന കടക്കാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ടിരിക്കും. ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് നിനക്ക് ഊഹിച്ചൂടെ?
ഊഹിക്ക. ആദ്യം കിടക്കാനൊരു സ്ഥലം, പിന്നെ ഒരു പണി, രണ്ടും നടക്കൂല.
അതെ അതെ നൂറേ,
മോനെ അപ്പക്കുട്ട, നമ്മൾ തലയായിക്കുന്ന എവിടെയാന്ന് അറിയാം നിനക്ക്? ഇത് അങ്ങോട്ട് നോക്ക്. ആ ജ്യൂസ് കടയുടെ പിന്നിലൊരു മറയുണ്ട്, അവിടെയുള്ളൊരു ബെഞ്ചില.
നല്ല വീതിയുള്ള ബെഞ്ചാണോ?
ബെഞ്ചിന് വീതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പകൽ നേരത്ത് മാമ വരുമ്പോ
എന്നെ അവിടെ കാണില്ല, എന്നെ അവിടെ കാണില്ല.
ഞമ്മളിപ്പോ വന്നത് മാമാന്റെ അടുത്ത് ഒരു രഹസ്യം പറയാനാണ്. ഏത് ലക്ഷാധിപതികൾക്കുണ്ടല്ലോ ഇടയ്ക്ക് പണത്തിനൊരു വലിച്ചല്. മൂപ്പരുടെ അളിയന് പുറം രാജ്യത്ത് നിന്ന് ഒരു ബെൻസ് കാറ് വന്ന് 50 ലക്ഷത്തിന്റെ നാളെ കാർ എടുക്കണം. നോക്കുമ്പോ 1.25 ലക്ഷത്തിന്റെ കുറവ്. കുടുങ്ങിയ മാർവാടികൾ എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കും, പക്ഷെ അതിന്റെ പലിശയെ അവര് വാങ്ങും. ഈ പലിശ മാമാക്ക് കിട്ടിയ ചില്ലറ കാര്യമാണോ? 10 ദിവസത്തേക്ക് ചോദിക്കുന്ന പലിശ തരും. ഹലോ അപ്പു സാറേ, ഒന്ന് കേറിയിട്ട് പോയിക്കൂടെ?
സമയമില്ല നൂറെ, മാർവാടികൾ കാത്തു നിൽക്കുകയാണ്.
മാമ മാമ വിടല്ലേ മാമ, മുറുക്കി പിടിച്ചോ, കേറി വരാൻ പറ.
ആ വരി ഒന്നുമില്ലേ, നമ്മൾ നാട്ടുകാരല്ലേ.
ഇല്ല, സമയമില്ല, അതുകൊണ്ടാ.
മാർവാടിക്ക് നിങ്ങളെ അളിയൻ കത്ത് തന്നിട്ടുണ്ടാ?
തന്ന് തന്ന് എന്നാ.
കണ്ട കണ്ട, ഇംഗ്ലീഷിലാണ് എഴുത്ത്. പ്രിയ മാർവാടി കൊടു 1.25 ലക്ഷം അപ്പുക്കുട്ടന്.
അല്ല, നിങ്ങൾ അളിയൻ എവിടാ പണി?
ശരി.
ഇന്ന
എവിടെയാ താമസം?
എല്ലാം ആ കാർഡിലുണ്ട്. എന്താ ചോദിക്കാൻ?
അല്ല ഒന്നുമില്ല, അതിപ്പം
എല്ലാം തുറന്ന് പറഞ്ഞോ മാമ. അത് അപ്പുക്കുട്ട സാറേ, കണ്ട മാർവാടികൾക്ക് കൊടുക്കുന്ന പലിശ ഞമ്മടെ മാമക്ക് കൊടുത്തൂടെ?
അല്ല അത്
അങ്ങനെ
എന്നോട് ഇപ്പൊ ഇവിടെ ആര് ചായ കൊണ്ടുവരാൻ പറഞ്ഞു? കടന്നു പോലെയൊത്ത് നിങ്ങൾ ചായ കുടിക്കേ. അല്ലെങ്കിൽ ഈ 1.25 ലക്ഷത്തിന് മാർവാടിക്ക് എന്ത് പലിശ കൊടുക്കും?
അളിയന് പലിശയല്ല പ്രശ്നം, കാര്യങ്ങൾ നല്ല വെട്ടിയും തീയും പോലെ നടക്കണം. പലിശ എത്ര വേണമെങ്കിലും കൊടുക്കും.
1.25 ലക്ഷം എടുത്ത് കൊടുക്ക് മാമ.
ഇവിടെ ഉദ്യോഗമോ ബിസിനസ്സോ ഇല്ലാത്ത ആൾക്കൊന്നും പണം കൊടുക്കൂല. ഒരു കാര്യം ചെയ്, ഞാൻ നാളെ നിങ്ങൾ അളിയന്റെ വീട്ടിലേക്ക് വരാം, നിങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ.
നാളെ ഞാൻ അവിടെ, നാളെ ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഡൽഹി വരെ ഒന്ന് പോകും ഒരാളെ കാണാൻ.
അതെന്തിന്?
3-4 ദിവസം കഴിഞ്ഞ് വരൂ.
എന്റെ കൽബേ.
പടച്ചോനെ ബാപ്പ.
നൂറേ, എടാ നൂറേ,
എന്താ മാമ?
എന്റെ കൂട്ടുകാരൻ പോവാണെന്ന്.
എന്നാ 100 രൂപ.
ഇല്ല, ഓൻ വരുന്നില്ല, ഓൻ ഇവിടെ പണിയുണ്ട്, നിങ്ങൾ പോയിക്കോളി.
അപ്പൊ ശരി.
ലേശം കാര്യം.
എന്ത് കാര്യാ മാമ?
ഈ എന്തിനാണ് ഇപ്പൊ അർജന്റായിട്ട് അടുക്കളയിൽ പോയത്?
കപ്പുണ്ടൊക്കെ?
എടാ പ്രായം കഴിഞ്ഞ ഒരു പെൺകുട്ടിയില്ലാത്ത എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ.
കേസ് ജയിച്ചാൽ അച്ഛന്റെ പെൻഷനും പ്രൊവിഡന്റ് ഫണ്ടും ഒക്കെ കിട്ടുമല്ലോ, അപ്പൊ തിരിച്ചു കൊടുക്കാം. അതാ തൽക്കാലം കടം വാങ്ങാന്ന് വിചാരിച്ചത്, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
വീട് വിൽക്കാൻ രവിയേട്ടനെതിരെ നിൽക്കുന്നിടത്തോളം കാലം ഇങ്ങനെ വല്ലതും നോക്കുന്നതാ നല്ലത്.
അവരെ കാണുന്നില്ലല്ലോ. 10:30 മണിക്ക് വരാന്ന് പറഞ്ഞ 2 ദിവസം ഞാൻ കുളിക്കുകയോ ഷേവ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട്.
അതിനെന്താ, ചേട്ടൻ ഇവിടെ കുളിക്കാലോ.
ആ
ബീരാനിക്ക വരുമെന്ന് പറഞ്ഞിരുന്നു.
വരൂ വരൂ, ചേട്ടൻ ഇപ്പൊ കുളിക്കാൻ കയറിയതേ ഉള്ളൂ. ഇത്ര നേരം കാത്തിരുന്നു. ഇരിക്കൂ.
രവീന്ദ്രൻ നായർ മിസ്സിസാണല്ലേ?
അതെ ചേട്ടാ, ദേ കാശിന്റെ ആൾക്കാർ വന്നു.
ആ ബീരാനിക്കല്ലേ?
ആ
ഇതാണ് ആള്.
ഞാൻ ഷേവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ സേവ് ചെയ്യുമ്പോ പുരികം ഭരിക്കല്ലോ, അത് തലേ കൂടെ തൈരും കൂടെ അടച്ചോ.
ഇല്ല, ധൃതി തേച്ചപ്പോ എല്ലായിടത്തോടായിപ്പോയി. ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റായി. നിങ്ങൾ വരുന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ എളുപ്പം ധൃതി തേച്ചപ്പോ ലേറ്റായി.
ഇല്ല, നമ്മളെത്ര വേണമെങ്കിലും ഇരുന്നോളാം.
വേണ്ട വേണ്ട, രാഹുകാലത്തിന് 2.5 മിനിറ്റേ ബാക്കിയുള്ളൂ. ഞാൻ ബീരാനിക്കെ പോലെ ഒരു വലിയ മനുഷ്യന്റെ ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാമല്ലോ, അപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, രാഹുകാലം തെറ്റിക്കാതെ നമുക്കിപ്പോ തന്നെ.
വേണ്ട ഒരു കാര്യം ചെയ്, ഇതിലിപ്പോ തന്നെ ഒപ്പിട്ടേക്ക്. സത്യമുള്ള പൈസ ആയതുകൊണ്ട് പലിശ കുറച്ച് കൂടുന്നേ ഉള്ളൂ. ഇതാ.
സാരമില്ല, ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എവിടെ?
ഇതിലൊരു 40 ഉറുപ്പ്യയുടെ കുറവുണ്ടാവും.
ആ
കാരണം ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട്, അതിന് കൊടുത്ത് നിങ്ങളാവശ്യത്തിന് വന്നാണല്ലോ.
ആ സാരമില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിക്കുന്നല്ലേ.
ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കടം കൊടുക്കണേ.
ഇങ്ങനൊരു നിവർത്തിയേട് വന്നതുകൊണ്ടാ.
പിന്നെ ഞാനൊന്ന് പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay okay okay.
അപ്പൊ ഇന്ന് 11, അടുത്ത 21-ന്
അതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി 100 പറഞ്ഞില്ലേ?
100 പറഞ്ഞു. എന്നാലും പോരല്ലോ, നമ്മൾ തമ്മിലൊന്ന് ഉറപ്പിക്കണ്ടേ?
ഞാൻ വാക്ക് മാറില്ല ബീരാനിക്ക, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളണം.
എന്നാ പിന്നെ നമ്മൾ പോയിട്ട് വരട്ടെ.
ഓക്കെ, എല്ലാം അപ്പൊ
വരി മാമ.
അല്ല
നമ്മളെ പറഞ്ഞ പോലെ. ആ മാനേജർ സർദാർജി തിങ്കളാഴ്ച ലോൺ ശരിയാക്കാം എന്ന് വാക്ക് തന്നു. 100 സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എടാ നൂറെ, every dog has a day എന്നൊരു ചൊല്ലുണ്ട്.
എന്ന് വെച്ചാല്
എല്ലാ നായിന്റെ മക്കൾക്കും ഒരു ദിവസം ഉണ്ടെന്ന്.
അത് ശരി.
നൂറേ, എടാ നൂറേ,
ഉപദ്രവിക്കല്ലേ, ഞമ്മളൊരു കിനാവ് കാണാണ്. പണമില്ലാത്തൊരു കിനാവ് കാണാൻ പാടില്ല എന്നാ പറയാ. ഞമ്മളിൽ ഇപ്പൊ പണമുണ്ടല്ലോ, ഞമ്മളും കാണട്ടെ ഒരു കിനാവ്. വലിയ നിധി കിട്ടിയവൻ കാണുന്നൊരു കിനാവ്, കിനാവ്, കിനാവ്. വലിയ പാദുഷമാര് കാണുന്നൊരു കിനാവ്, കിനാവ്, കിനാവ്. ആ മാനേജർ വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി പറഞ്ഞ പോലെ ഒന്നല്ല, ആള് ഭയങ്കര ചൂടനാ, എല്ലാരും ഇട്ട് ചാടിക്കുന്ന കണ്ടു.
എടാ അതൊക്കെ ബാങ്കിലെ എന്നോട് വലിയ കാര്യമാണ്. നീ വാ, ഞാൻ കാണിച്ചു തരാം.
Since the overdraft has already been crossed, we will not be able to do any more favor.
ഉച്ചയ്ക്ക് ഞാൻ വരില്ല. ഇവിടെ കഴിച്ചോളാന്ന്. ഇവിടെ നേരത്തെ ഇരുന്ന മാനേജർ ഒരു സർദാർജി മൊത്തം കുളമാക്കിയിട്ട് പോയിരിക്കുകയാണ്. വേണ്ടെന്ന് പറഞ്ഞില്ലേ? What you want?
Sir പുതുതായിട്ട് വന്നാണല്ലേ? നേരത്തെ ഇരുന്ന സിംഗ് സാറിനെ എനിക്കറിയാം.
എന്താ പറയുന്നത്?
സാറിന്
സാറിന്റെ പൂ എടുത്തോണ്ട് പോണോ? പൂ എനിക്ക് അലർജിയാ.
സാർ, ഞാനൊരു ലോണിന് അപ്ലൈ ചെയ്തിരുന്നു 2 വർഷത്തേക്ക്. ഒരു കടയെടുത്തിട്ട് വരാമെങ്കിൽ ഉടനെ ലോൺ തരാമെന്ന് പറഞ്ഞു.
ആര്?
സിംഗ് മാനേജർ.
അയാളല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടല്ലോ, അയാൾ പോയി. ഞാൻ ആർക്കും ലോൺ കൊടുക്കാറില്ല എന്ന് പറഞ്ഞാൽ ഞാൻ
സാർ അങ്ങനെ പറയരുത്,
1.25 ലക്ഷം ഉറുപ്പ്യ ഇരട്ടി പലിശക്കാ വാങ്ങിയത്.
ഇവനേതാ?
എന്റെ സുഹൃത്താണ്.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കേ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയതാ. പിടിച്ച് പുറത്താക്കേ.
No, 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 it's not possible.
നീ വെളിയിറങ്ങി, ഞാൻ ഒന്ന് സോപ്പിട്ടിട്ട് വരാം.
Just ask him to make the payment immediately, okay?
പോ. Sir, sir അപ്പുക്കുട്ടൻ.
എന്താ തന്റെ പേര്?
ആപ്ലിക്കേഷനിൽ ജി അപ്പുക്കുട്ടൻ നായർ ചേരയിലെന്നാണ്. സാറിന്റെ പേരെന്താണ്?
ഇയാളുടെ കൂടെ പോയി തന്റെ ആപ്ലിക്കേഷൻ തിരിച്ചു മേടിച്ചോണ്ട് പൊയ്ക്കോളൂ.
സാർ ഞാനൊരു മലയാളിയാണ് സാർ.
അതുകൊണ്ട് തന്നെ തരില്ലെന്ന് ഉറപ്പിച്ചത്. മലയാളി എന്ന് കേട്ടാ എനിക്ക് അലർജിയാ.
സാർ ഞാൻ ആത്മഹത്യ ചെയ്യും സാർ.
ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ബാങ്ക് ലോൺ കിട്ടാത്തതിന്റെ പേരിൽ ഒരാൾ ആത്മഹത്യയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ കണ്ടിട്ട് താഴത്തോളൂ. Please get out.
Sir please sir, sir please sir, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
പിടിച്ച് പുറത്താക്കണോ? പോടോ. രാവിലെ ഞാൻ ഓരോരുത്തന്മാർ കെട്ടിയെടുത്തോളൂ പൂവും കായും. അവന്റെ
<laughs> ഇനി നമ്മൾ എന്ത് ചെയ്യടാ?
ഞമ്മളോ? എനിക്കെന്താ കുഴപ്പം? 2000 റുപ്യന്റെ പണി, മോട്ടോർ സൈക്കിള്, താമസിക്കാൻ സ്ഥലം എല്ലാം ഉണ്ടല്ലോ. ഞമ്മക്കെന്താ ഉള്ളത്? മാമയും പോയി, മൈമുനയും പോയി. കയ്യിലാണെങ്കിൽ കാശില്ല. പടച്ചോനെ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
അത് സന്ധ്യയാവാൻ പോകുന്നോണ്ട് തോന്നുന്നായിരിക്കും ഇരുട്ട്.
എന്ത് അപ്പൊ നെഞ്ചിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീയ?
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്നാലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഓ, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. 3000 ഇവിടെ, 5000 അവിടെ, 25,000 രൂപ പാപ്പനും. നമ്മളൊന്നും പറയുന്നില്ല.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. നിന്റെ അത്യാഗ്രഹം കൊണ്ടാ കിട്ടാനുള്ളതും കൂടെ കിട്ടാതെ പോയത്. ബാദുഷയുടെ സ്വപ്നം. എടാ, സ്വപ്നം കാണുന്നതിന് ചില അതിരൊക്കെ ഉണ്ട്. ദൈവത്തിന് ആർക്കാത്തൊന്നും സ്വപ്നത്തിൽ കാണാൻ പാടില്ല. പട്ടിണി പണ്ടാരം ബാദുഷയുടെ സ്വപ്നം കാണുന്നു. അതെടാ കിട്ടാനുള്ളതും കൂടെ ഇല്ലാതായി പോയത്.
എടോ, എന്റെ വണ്ടി നമ്പർ ട്രാഫിക്കാരൻ കുറിച്ചെടുത്തോണ്ട് പോകുന്നു. ഇതിന്റെ കുറ്റിപ്പറല്ല. അവിടെ ഇവിടെ വണ്ടി വെച്ച് കഴിഞ്ഞാല് ക്രെയിന് വന്ന് എടുത്തോണ്ട് പോകും
ബാങ്ക് മാനേജർ മാറിയത് എന്റെ കുഴപ്പം കൊണ്ടാണോടാ?
എന്ന് നമ്മൾ പറഞ്ഞ.
പിന്നെ നീ എന്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കൊക്കെ പറഞ്ഞത് ഏത് കെയറോഫില്?
എന്നെ സഹായിക്കാൻ വന്നിട്ടില്ലേ നമ്മൾ ഈ ഗതിയിലായത്.
നിനക്ക് ജ്യൂസ് കട തുടങ്ങാനുള്ള അതിമോഹം കൊണ്ടല്ലടാ നീ എന്നെ സഹായിക്കാൻ വന്നത് നേരപ്പേ.
ഏതായാലും ഇങ്ങനെയൊക്കെ ആയി. നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത്
വേറെ വഴിയൊന്നും കണ്ടില്ലെങ്കിൽ ഞാൻ മോഷണം തുടങ്ങും.
കണ്ടില്ലെങ്കിൽ മോഷണോ എന്ന് വെച്ചാല്?
ഓ, നീ ആ വാക്ക് കേട്ടിട്ടില്ലല്ലോ. ഹൈമവതിയുടെ ചോറ് കട്ടു തിന്ന ആ പ്രവൃത്തിക്ക് ഇപ്പോഴും മോഷണം എന്ന് തന്നെ പറയുന്നത്. മനസ്സിലായോ?
നീ ഇപ്പൊ ആരെ ചോറാ കട്ടുന്നാ പോകുന്നത്?
ഞാൻ ചോറല്ല, കാശുള്ളവന്റെ വീട്ടിൽ കയറി ഞാൻ മോഷ്ടിക്കും.
പിടിച്ചാല്
പിടിച്ചാൽ പിടിക്കുന്നവനെ കൊല്ലും.
അപ്പോഴ്
അപ്പം ജയിലിൽ പിടിച്ചിടും, എന്നിട്ട് തൂക്കിക്കൊല്ലും. അപ്പൊ പിന്നെ ഒന്നും അറിയട്ടല്ലോ.
അപ്പുക്കുട്ടാ, നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ടിൽ കൂടെ ഓടാൻ നേരമായി.
अरे अभी तो यही थी। ए, यहाँ जो बाइक थी कहाँ गई?
അതെടുത്ത് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
हैं?
ഉദർസ,
മിണ്ടണ്ട. മാസാ മാസം അടയ്ക്കാനുള്ള കാശ് അടയ്ക്കാത്തതുകൊണ്ട് മാർവാടി ബൈക്ക് എടുക്കാൻ ചട്ടമ്പികളെ അയച്ചിരിക്കുകയാണ്. ഓ ഗാഡിയിലേക്ക് ഉസ് തരഫ്.
हैं? ए, तुम यहीं बैठो, हम उधर देखते हैं।
അവന്മാർക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
മാർവാടിയല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ, ചട്ടമ്പികൾ എന്നെ കണ്ടിട്ടില്ലല്ലോ. തൽക്കാലം ബൈക്ക് വിട്ടിരിക്കട്ടെ, നമുക്ക് പിന്നെ ഒന്നെടുക്കാം. വാ.